ചെറിയ കുട്ടികൾ, അതായത് ഇപ്പൊ ഒരു 10 അല്ലെ 12 വയസ്സായ ഒരു കുട്ടിക്ക് ഇപ്പൊ ആദ്യമായിട്ട് കമ്മലിടുകയാണ്.
ഉം, ഉം. ആ
അപ്പം പലപ്പോഴും പേരൻസ് അവർക്ക് Diamond മേടിച്ചു കൊടുക്കുന്ന കണ്ടിട്ടുണ്ട് ഞാൻ.
ആ ആ
പൊതുവേ അതൊരു അങ്ങനെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
ആ ആ.
അപ്പൊ ഈ റിലേഷൻഷിപ്പ് ആ കുട്ടികൾക്ക് അതെങ്ങനെയായിരിക്കും എഫക്റ്റ് ആകുക?
അയ്യോ, ആ കുട്ടിയെ നമ്മൾ അവളുടെ നമ്മൾ നീ വേറെ, അതെ അതെ, കുട്ടിയെ ഒരു വേറൊരു വഴിയിലേക്ക് അത് തിരിച്ചു വിടത്തക്ക രീതിയിലാണ്.
എനിക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണത്.
കാരണം ഈ റൊമാൻറ്റിക് പ്ലാനറ്റ്സിൻ്റെ സ്റ്റോണുകൾ യൂസ് ചെയ്താൽ ആ റൊമാൻസും അവിടെ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ
ഒരു ടീനേജിൽ അതിൻ്റെ ആവശ്യമില്ല.
ആ
പഠിക്കേണ്ട കുട്ടി പഠിത്തത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്.
ആ ഹാ ഹാ ശരിക്കും നമ്മളായിട്ട് അവരെ വഴി തിരിച്ചു വിടുവാ.
വഴി തിരിച്ചു വിടുക. ഞാനിവിടെ എത്ര പേരുടെ ഊരിച്ചിട്ടുണ്ടെന്നറിയോ?
ആ ഓ
ഇവിടെ വന്ന് മേടിക്കാൻ വന്നവരെ പോലും നമ്മൾ ഡിസ്കറേജ് ചെയ്തുകൊണ്ട് ചെയ്യരുത്. കാരണം ഈ കുട്ടിക്ക് Diamond സൂട്ടബിൾ ആണെന്ന് ചോദിച്ചാൽ സ്യൂട്ടബിളാണ്.
ആ ഹാ ഹാ
അതിനൊരു മാരേജിനോടനുബന്ധിച്ച് ആ ടീനേജ് കഴിഞ്ഞ മാരേജ് സമയത്ത് ഇടുമ്പോൾ അതിനൊരുപാട് ഗുണങ്ങളുണ്ടാവും.
ആ ഹാ
അത് മാച്ചിങ് ആയിട്ടുള്ള കുട്ടികൾക്ക്, അല്ലാത്തവർക്ക് ഈ ടീനേജിലെ 8ലും 10ലും ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് കൊടുത്താൽ അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ റൊമാൻസും അങ്ങനെയുള്ള ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷനിലേക്ക് പോകും.
ആ ഹാ ഹാ ആ ഹാ ഓ പോകും.
അതുകൊണ്ടാണല്ലോ വാലന്റൈൻസ് ഡേക്ക് എന്തുവാ കൊടുക്കുന്നത്?
Diamond കൊടുക്കുന്നത്. ഓ ശരിയാണ്.
പേൾസ് കൊടുക്കുന്നുണ്ടോ?
ആ ആ ആ ആ എക്സാക്ട്ലി.
കോറൽസ് കൊടുക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. Diamond തന്നെ വെച്ചാൽ അത് ലവ്, അഫെക്ഷൻ, അതിനാണ് ഈ Diamond ആ ദിവസം കൃത്യമായിട്ട് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ട് കല്ലുകൾക്ക് കുട്ടികൾക്ക് കൊടുക്കരുത്, ഡയമണ്ട്സ് കൊടുക്കരുത്,
ആ ആ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും കൊടുക്കരുത്.
കൊടുക്കാൻ പാടില്ല.
അവരൊരു മാരേജിന്റെ ഒക്കെ സമയം ആകുന്ന സമയത്താണെങ്കിൽ ഓക്കെയാ, കുഴപ്പമില്ല.
ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. ആ.